ഇനിയും നമുക്ക് പരീക്ഷകൾ വരും, ഇനിയും നമുക്ക് എഴുതിയെടുക്കാം. ഒരു തോറ്റ ഒരു കുഞ്ഞും ടെൻഷൻ അടിക്കേണ്ടതില്ല. നമ്മളൊരു മുസീബത്താണ്, ഈമാന്റെ കുറവുണ്ടാ. നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കാണാറില്ല. SSLCക്ക് തോറ്റു, അച്ഛൻ വഴക്ക് പറഞ്ഞു, കുട്ടി തൂങ്ങി മരിച്ചു, കഴിഞ്ഞു. എത്ര സ്ഥലത്തിന് കേൾക്കാണ്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഒരു കുഞ്ഞും തോറ്റതിന്റെ പേരിൽ സങ്കടപ്പെടാൻ പാടില്ല. പഠിക്കുന്നത് നന്നായിട്ട് പഠിക്കണം, തോറ്റാലോ ഇനി തോക്കാതിരിക്കാൻ വേണ്ടി പഠിക്കണം. എല്ലാ മക്കൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. ഞാൻ പറഞ്ഞത്, മദ്രസയിൽ പൊതുപരീക്ഷ എഴുതുന്ന റമദാന്റെ തൊട്ട് മുമ്പത്തെ ആ ഒരു സമയത്ത് എൻ്റെ മക്കൾ രണ്ടു മക്കളും വ്യാഴാഴ്ച, ശനിയും ഞായറുമാണ് പരീക്ഷ, വ്യാഴാഴ്ച അവര് സ്കൂളിൽ പോകാതെ പഠിക്കാൻ. അപ്പൊ ഞാനോട് നിങ്ങളെന്താ സ്കൂളിൽ പോണില്ലേ? ഇല്ല വാപ്പാ, ശനിയാഴ്ച ഞായറാഴ്ച പൊതുപരീക്ഷ ആയതുകൊണ്ട് ഇന്നും നാളെ ലീവ് എടുക്കാൻ തീരുമാനിച്ചു. മുശാവറ ചെയ്യാണ്ടെടുത്ത തീരുമാനമാണെങ്കിലും സംഗതി ഉഷാറായി പോയി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നമ്മളെ മക്കളെയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. അതെ, ഞാനൊക്കെ ദർശനം നടത്തുന്ന സമയത്ത് ഒന്നാം ദർശനം രണ്ടാം ദർശനമൊക്കെ നമ്മള് പ്ലസ് ടുവിലും അതുപോലെ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളെ പരീക്ഷ വന്നാൽ അവർ സ്കൂളിലെ പുസ്തകം വായിപ്പിക്കലാണ്. കാരണം എല്ലായിടത്തും നമ്മളെ കുട്ടികൾ മികച്ചു നിൽക്കണം. അള്ളാഹു നമ്മളെ മക്കളെ ദുനിയാവിൽ ആഖിറത്തിൽ ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ. ഞാൻ പറഞ്ഞത്, ഈ കുട്ടികൾ പരീക്ഷയ്ക്ക് 2 ദിവസം മുമ്പ് ലീവ് എടുത്ത് പഠിച്ചു, ഉദാഹരണം പറഞ്ഞതാ. നിങ്ങൾ നോക്കത്, ഞാനിങ്ങനെ ആലോചിച്ചു, അല്ലാഹ് മഹാനായ സുൽത്താനുൽ ഉലമ ഹഫിളഹുല്ലാഹ്, അള്ളാഹു നമ്മുടെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ വിശുദ്ധമായ ദീൻ ഇസ്ലാമിന് 21-ാം നൂറ്റാണ്ടിൽ ഇത്രമാത്രം തിളക്കമുള്ളതായി ലോകത്ത് സമർപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഭാഗ്യം കിട്ടിയ മറ്റൊരു പണ്ഡിത പ്രതിനിധി ലോകത്തുണ്ട് എന്ന് തോന്നുന്നില്ല. ബുഖാറയിൽ സ്വഹീഹുൽ ബുഖാരിയുടെ രചയിതാവ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് ആഗോള മുസ്ലിം പണ്ഡിതന്മാരുടെ നേതൃത്വമായ ഉമറുൽ ഹഫീദ് തങ്ങൾക്കും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമക്കും ആദരവ് കിട്ടി. ഉസ്താദ് ദീനീ ദഅവത്തിന്റെ വഴിയിൽ ഇപ്പോൾ മലേഷ്യയിലാണ്. മലേഷ്യയെ പോലെ വലിയ സംഗതിയല്ലോ കേട്ടോ, അമേരിക്കയെ പോലെ വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ അത് ദീനിന് വേണ്ടിയാകുമ്പോൾ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയാകുമ്പോ, പ്രത്യേകിച്ച് ഉസ്താദിന്റെ രോഗവും ഉസ്താദിന്റെ പ്രായവും കണക്കിലെടുക്കുമ്പോൾ ഉസ്താദ് തീർന്നുപോയോ എന്ന് നമ്മൾ പോലും ശങ്കപ്പെട്ടു പോയൊരു സമയമുണ്ടായിരുന്നു. കഴിഞ്ഞതിന് മുമ്പത്തെ റബീഉൽ അവ്വൽ 12 അസ്തമിച്ച സമയത്ത് സാധുവായ ഞാൻ ICFന്റെ പരിപാടിക്ക് അബുദാബിയിൽ 10-11 ദിവസം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമാപന പരിപാടിയാണ്. അതിന്റെ ഏറ്റവും വലിയ പരിപാടിക്ക് ഇറങ്ങുമ്പോഴാണ് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി സമസ്തയുടെ നേതൃത്വത്തിലുള്ള സുൽത്താൻ മഹാനായ റഈസുൽ ഉലമയുടെ അഭ്യർത്ഥന വരുന്നത്. കൽബ് തകർന്ന വഅളാണെന്ന് പറഞ്ഞത്. അതുപോലെ മേറ്ററില്ലാത്തൊരു വഅളന്റെ ജീവിതത്തിൽ ഞാൻ മദ്ഹുർ റസൂൽ പ്രസംഗിച്ചിട്ടുണ്ടാകൂല. വായിൽ ലഫ്ള് കിട്ടാതെ വാക്ക് കിട്ടാതെ ഞാൻ ഇങ്ങനെ പതറിപ്പോയി. ആർക്കും റാഹത്ത് കിട്ടുന്നില്ല. എല്ലാ ഗ്രൂപ്പിലും സ്വലാത്തുന്നാരിയ, എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നേർച്ചയാക്കി ഓതാണ്. പലരും പലരും മെസ്സേജ് ഇങ്ങനെ കൈമാറാണ്. അൽഹംദുലില്ലാ, ഉമ്മത്തൊന്നിച്ച് അല്ലാഹുവിനോട് ആവശ്യപ്പെട്ടപ്പോൾ മുസ്ലിം കേരളം മാത്രമല്ല, ഹറമിലുള്ള പണ്ഡിതന്മാര്, അതുപോലെ ലോകത്തെവിടെയൊക്കെ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന, ദീനെ സ്നേഹിക്കുന്ന ഉലമാക്കളുണ്ടോ, സാധാരണ ഉമ്മമാരുണ്ടോ, അവരെ കൽബിന്റെ ഉള്ളിൽ രാജകുമാരനായി വിരാജിക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമക്ക് ഹഫിളഹുല്ലാഹ് കൽബ് പൊട്ടി ദുആ അല്ലാഹുവേ ഞങ്ങളായി ചുരുക്കിയിട്ടെങ്കിലും ശൈഖുനാക്ക് ആയുസ് കൊടുക്കണോന്ന് ഉമ്മമാര് ദ്വാരന്നപ്പോ അല്ലാഹു ജല്ല ജലാലു സുൽത്താനുൽ ഉലമക്ക് ഒരു പോറല് പോലും ഏൽക്കാതെ വളരെ ഗൗരവമുള്ള രോഗം ബാധിച്ചിട്ടും ഒരു ക്ഷീണവും ഉസ്താദിന്റെ മുഖത്ത് പ്രകടിപ്പിക്കാതെ അൽഹംദുലില്ലാ പുറത്തേക്കിറങ്ങി. നമ്മളെല്ലാം പ്രതീക്ഷിച്ച ഉസ്താദ് അവിടെ മർക്കസിലുണ്ടായാൽ മതി, നമ്മളെ പള്ളി ഉദ്ഘാടനത്തിന് വരണ്ട, നമ്മളെ നാട്ടിലേക്ക് വരേണ്ടതില്ല എന്ന് നമ്മൾ ചിന്തിച്ചു. ഉസ്താദ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ ഒരു സമാധാനമാണ് അന്നത്തെ നമ്മുടെ സംസാരം. പക്ഷെ ഇല്ല ഇല്ല, അല്ലാഹു തആല ഉസ്താദിനെ കൊണ്ട് പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യിപ്പിക്കുകയാണ്, യാത്ര ചെയ്യിപ്പിക്കുകയാണ്. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. യാത്രക്ക് ലക്ഷ്യമൊന്നേ ഉള്ളൂ, അങ്ങോട്ടിങ്ങോട്ടും വലത്തോടത്തൊന്നും തിരിയേണ്ടതില്ല, എങ്ങോട്ടും നോക്കേണ്ടതില്ല, ഒരൊറ്റ ലക്ഷ്യം മാത്രം. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, അള്ളാന്റെ കലിമത്ത് ഉയരാനുള്ള യാത്രയാണ് ഉസ്താദ് നടത്തുന്നത്. അള്ളാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പരീക്ഷാ ബോർഡിന്റെ യോഗം ചേർന്നിട്ട് ഇതാ പത്താമത്തെ പൊതുപരീക്ഷന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ട് അത് സദർ ഉസ്താദുമാരിലേക്ക് കൈമാറിയിട്ട് അവര് വാട്സപ്പ് ഗ്രൂപ്പിലും ഉസ്താദുമാര് മക്കൾക്കൊക്കെ എഴുതി കൊടുത്തപ്പോ ഇന്ന ദിവസമാണ് പൊതുപരീക്ഷ എന്നറിഞ്ഞ മക്കള്, ഇന്ന സമയത്താണ് പൊതുപരീക്ഷ എന്നറിഞ്ഞ മക്കള് തലേ ദിവസം ലീവ് എടുത്ത് പഠിച്ച കഥയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നമുക്ക് ഒരു പരീക്ഷ വരാനുണ്ട്. ആ പരീക്ഷ കഴിഞ്ഞു പോയ ആളാണ് മഹ്മൂദ് ഉസ്താദ്, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. സ്വാലിഹീങ്ങളുടെ ഒരു സംസാരമാണ്. മരിച്ചുപോയ ഒരാളെ പറ്റി സാധാരണ നമ്മൾ പറയും, സാധു അയാൾ മരിച്ചുപോയി. കേട്ടോ, മരിച്ച ഒരാളെ പറ്റി നമ്മൾ പറയും, പാവ അയാൾ നല്ല, ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ടതാ, പാവം മരിച്ചുപോയി. സത്യത്തിൽ സ്വാലിഹീങ്ങളുടെ സൂഫിയാക്കളുടെ ഭാഷയിൽ ഈ സാധു എന്ന് പറയുന്ന ആളാരാന്നറിയോ? പറയുന്ന ഞാനാണ് സാധു, പറയുന്ന റോട്ടിൽ നിന്നിട്ട് സംസാരിക്കുന്ന ഞാനാണ് പാവപ്പെട്ടവൻ. എന്തുകൊണ്ട്? ഈ മരിച്ചുപോയ ആളില്ലേ, അയാൾ അസ്റായിൽ അലൈഹിസ്സലാമുമായിട്ട് സമ്പർക്കം കഴിഞ്ഞുപോയി. നമ്മൾ ഇപ്പുറം നിൽക്കാണ്, പാലം കടക്കുമോ എന്നൊരു ധാരണയുമില്ല. വലിയ മലവെള്ളപ്പാച്ചിൽ വരുന്നു. എന്നിട്ട് ഒരാൾ ഇങ്ങനെ നടന്ന് നടന്ന് ധൈര്യത്തോടെ പാലം കടന്ന് അപ്പുറം പോയി. ഇപ്പുറം നിൽക്കുന്ന ആള് പറയാ, പാവം അയാൾ അക്കരെ കടന്നു. ഇയാൾ അക്കരെ പോണ്ട ആളാ, ഇയാൾ ഇതുവരെ പാലത്തിന്റെ മേലെ ചവിട്ടിയിട്ടില്ല, പേടിച്ചിട്ട് നിൽക്കുക. അയാൾ റാഹത്തായിട്ട് അപ്പുറം പോയി. അയാളെ നോക്കിയിട്ട് ഇപ്പുറമുള്ള ആള് പറയാണ്, പാവം അയാൾ അക്കരെ കടന്ന്. അതന്നെയാണ് മരിച്ചതിനെ പറ്റിയും പറയാനുള്ളത്. പാവല്ല, പാവം ഇപ്പുറം നിൽക്കണ നമ്മളാണ്, അനുസ്മരണ പരിപാടി നടത്തുന്ന നമ്മളാണ് സാധുക്കള്.
മഹ്മൂദ് ഉസ്താദ് അപ്പുറം കടന്നുപോയി, മദനി ഉസ്താദ് അപ്പുറം കടന്നുപോയി. അവർ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമുമായി മൽപ്പിടുത്തം നടത്തിപ്പോയി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മയ്യിത്ത് കുളിപ്പിക്കുന്ന ആളുകൾക്ക് റൗഫത്ത് വേണം, കാരുണ്യമുള്ള കൽബ് വേണം. കാരണം മയ്യിത്ത് ഇങ്ങനെ വിളിച്ചു പറയും, മയ്യിത്ത് കുളിപ്പിക്കുമ്പോ നിങ്ങളെന്നെ തൊടല്ല, വേദനിപ്പിക്കല്ല, നിങ്ങളെന്നെ അനക്കല്ല, പിടിച്ചു വലിക്കല്ല, മലക്കുൽ മൗത്തുമായി മൽപ്പിടുത്തം നടത്തിയിട്ട് എൻ്റെ ശരീരം പഞ്ഞി പോലെ ആയിട്ടുണ്ട്, വേദനിക്കുന്നുണ്ട്. മയ്യിത്ത് വിളിച്ചു പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് ആ മക്കളോ ബാപ്പയോ ഏട്ടാനുജന്മാരോ ഈ മയ്യത്തിനോട് കാരുണ്യമുള്ള ആള് മയ്യത്ത് കുളിപ്പിക്കണോന്ന് പറയാൻ കാരണം കൊട്ടേഷൻ സംഘത്തിന് കൊടുക്കരുത്. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അത് ശീലിക്കണമെന്നിടക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. മരണമെന്ന് പറയുന്നത് മുൽത്തഫത്തി സാഖു ബിസാഖ്, തണ്ടങ്കാല് കാലിനിട്ടരക്കുന്ന ഗൗരവമുള്ള സമയം. ആ സമയത്തെ കടന്ന് കഴിഞ്ഞ ആളെ പറ്റി ഇപ്പുറം നിൽക്കുന്നോ പറയാണ് സാധു മരിച്ചുപോയി. ഇതിനേക്കാൾ വലിയ വിഡ്ഢിത്തമുണ്ടോ? സൂഫിയാക്കള് പറയുന്ന സാധു നീയാണോടോ? ഞാൻ പറയുന്നത് ഈ മരിച്ച മനുഷ്യനില്ലേ, മരിക്കാൻ പോകണ മനുഷ്യൻ, ആ മനുഷ്യൻ നമ്മളെല്ലാം ഡേറ്റ് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്നതാണ്. നമ്മുടെ മുമ്പിൽ ഡേറ്റ് ഇല്ല, എപ്പോഴാ പോകേണ്ടത് എന്നറിയില്ല. അതേ സമയത്ത് നിനക്ക് ഡേറ്റ് കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ തലേത്ത വർഷം നിങ്ങൾ ഹജ്ജ് ചെയ്താൽ മതി. ഇതാ കണാച്ചർ ഉസ്താദിന്റെ ഭാഷ. ഇതേ നിങ്ങൾ അതിന്റെ തലേത്ത കൊല്ലം ഹജ്ജ് ചെയ്താൽ മതി. നിങ്ങൾ അതിന്റെ 2 ദിവസം മുമ്പ് എഴുന്നേറ്റ് നിസ്കരിച്ചാൽ മതി. നിങ്ങൾ മറ്റന്നാൾ മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നാളെ നിങ്ങൾ എഴുന്നേറ്റിട്ട് പാതിരാ സമയത്ത് എഴുന്നേറ്റിട്ട് വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, പാതിരാ സമയത്ത് അത്താഴ സമയത്ത് എഴുന്നേറ്റ് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന്റെ ബഹുമാനം അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ? അപ്പം മരിക്കുന്ന ഡേറ്റ് അറിഞ്ഞെങ്കിൽ അതിന്റെ തലേ ദിവസം എഴുന്നേറ്റ് ഉറക്കൊഴിഞ്ഞിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വസ്വല്ലി ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. സുബഹിയുടെ മുമ്പിൽ ആളുകൾ കുറക്കിൽ ലദ്ദത്ത് കിട്ടുന്ന സമയത്ത് ഒരു 2 റക്അത്ത് അള്ളാന്റെ പൊരുത്തത്തിന് എഴുന്നേറ്റ് നിന്നോ, നിസ്കരിച്ചോ ചെറുപ്പക്കാരാ. എഴുന്നേറ്റ് നിന്ന് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചോ ഉമ്മമാരെ. SSFന്റെ SYSന്റെ മുസ്ലിം ജമാഅത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, ഈ അനുസ്മരണ പരിപാടി കേൾക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളോട്, ഈ മഹല്ലത്തിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഇതിന്റെ സന്ദേശമായി ഓർമ്മപ്പെടുത്തുന്നു, വസ്വല്ലി ബില്ലൈലി വന്നാസു നിയാം.
തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടെ സ്വർഗത്തിൽ കടക്കാൻ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ്. സുബഹി വാങ്ക് കൊടുക്കുന്നതിന് അല്പം മുമ്പ് എഴുന്നേറ്റിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നീ ഒന്ന് കൈയുയർത്തി ദുആ ചെയ്തു, നീ സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് പോയിക്കോ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞത് ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിക്കാമായിരുന്നു. ഒരല്പം ഖുർആൻ ഓതിയിട്ട് നമുക്ക് അള്ളാഹിനോട് പറയാമായിരുന്നു, അള്ളാഹുവേ ഞാൻ ലാസ്റ്റ് ഖുർആൻ ഓതിയതാണ്, എൻ്റെ ലാസ്റ്റ് ദിവസം ഖുർആനാണ്, എൻ്റെ ലാസ്റ്റ് ദിവസം എനിക്ക് ഇസ്തിഗ്ഫാറാണ്, ലാസ്റ്റ് ദിവസം ഞാൻ 1000 ദിക്ർ ചൊല്ലിയിട്ടുണ്ട് എന്ന് അള്ളാഹിനോട് പറയാമായിരുന്നു. ഹബീബായ തങ്ങളെ പേരിൽ 1000 സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് പറയാമായിരുന്നു. മരണത്തിന്റെ ഡേറ്റ് എപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇല്ല ഇല്ല, പ്രസംഗിക്കണമോ ഇല്ല, ആർക്ക് പൂർത്തിയാകുമെന്ന് ആശ വേണ്ട, കേൾക്കുന്ന നിങ്ങൾ തിരിച്ചു വീട്ടിലും നിർത്തുമെന്ന് ആശ വേണ്ട. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. സുഹൃത്തുക്കളെ, അപ്പം തീർന്നു പോകുന്ന ലോകത്ത്, നഷ്ടപ്പെട്ടു പോകുന്ന ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിന് വേണ്ടി അധ്വാനിച്ച് മരിക്കാൻ പറ്റുന്ന ഭാഗ്യമുള്ളവർ അവരാണ് ലോകത്ത് വിജയിക്കുന്നവർ, അവരാണ് ലോകത്ത് സന്തോഷമുള്ളവർ, അവർ മാത്രമാണ് ആഖിറത്തിൽ വിജയിക്കുന്നവർ.